ഞാൻ അവർക്ക് വേണ്ടി മരിച്ചിട്ട് പോലും എന്റെ സ്നേഹത്തെക്കുറിച്ച് അവർക്ക് ബോധ്യം വരുന്നില്ലെങ്കിൽ പിന്നെ എന്തിനു സാധിക്കും? ഒരാത്മാവ് എന്നെ മാരകമായി മുറിപ്പെടുത്തുമ്പോൾ ആർക്കും എന്നെ ആശ്വസിപ്പിക്കാൻ സാധിക്കുകയില്ല. ഞാൻ നൽകിയ നന്മകളാൽ അവർ എന്നെ ഉപദ്രവിക്കുന്നു. എന്റെ അനുഗ്രഹങ്ങളെയും എന്റെ സ്നേഹത്തിന്റെ എല്ലാ സാക്ഷ്യങ്ങളെയും ചില ആത്മാക്കൾ അവജ്ഞയോടെ കാണുന്നു. എന്റെ വിളി കേൾക്കാൻ അവർ ആഗ്രഹിക്കാതെ അവർ നരകഗർത്തത്തിലേക്ക് നടന്നെടുക്കുന്നു. ഈ ആത്മാക്കളുടെ നഷ്ടം എന്നെ മരണകരമായ തീവ്ര ദുഃഖത്തിലാഴ്ത്തുന്നു. ഞാൻ ദൈവമായിരുന്നിട്ടും ഇങ്ങനെയുള്ള ആത്മാക്കളെ എനിക്ക് രക്ഷിക്കാൻ സാധിക്കുകയില്ല. കാരണം അവർ എന്നെ അവരുടെ ഉള്ളിൽ വെറുക്കുന്നു. അവരുടെ സ്വതന്ത്ര മനസ്സാൽ അവർക്ക് എന്നെ സ്നേഹിക്കുകയോ നിരാകരിക്കുകയോ ചെയ്യാം.
നിത്യപിതാവേ, ഞങ്ങളുടെ കാരുണ്യം പാപങ്ങൾ പരിഹാരം ചെയ്തിടുവാനായി അണയുന്നു പ്രിയമക്കൾ. നിൻ പ്രിയസുതനും ഞങ്ങളുടെ രക്ഷകനാകും ഈശോതൻ തിരുമേനിയും ആത്മാവും ദൈവത്വമുണർപ്പിക്കുന്നു.
ഞാൻ പഠിപ്പിച്ച കരുണയുടെ ജപമാല നീ നിരന്തരം ചൊല്ലണം. ആര് ഇത് പ്രാർത്ഥിക്കുന്നുവോ അവരുടെ മരണനേരത്ത് എന്റെ അനന്തമായ കരുണ അവർ അനുഭവിക്കും. പാപികൾക്ക് അവസാനത്തെ രക്ഷാമാർഗമായി വൈദികർ ഇത് നിർദ്ദേശിച്ചു കൊടുക്കണം. എത്ര വലിയ കഠിന പാപിയാണെങ്കിലും ഈ അനുഗ്രഹ ജപമാല ഒരു പ്രാവശ്യമെങ്കിലും ചൊല്ലിയാൽ എന്റെ അനന്ത കാരുണ്യത്തിൽ നിന്ന് അവന് കൃപ ലഭിക്കുന്നത്. ലോകം മുഴുവനും എന്റെ അനന്തമായ കരുണ അറിയണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്റെ കരുണയിൽ ആശ്രയം വയ്ക്കുന്നവർക്ക് സങ്കല്പിക്കാൻ പോലും സാധിക്കാത്ത കൃപകൾ നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കരുണയെപ്പറ്റി സമസ്ത ലോകത്തോടും പറയുക. എല്ലാ ആത്മാക്കൾക്കും, പ്രത്യേകിച്ച് കഠിന പാപികൾക്ക്, കരുണയുടെ തിരുനാൾ അഭയവും സംരക്ഷണവുമായി തീരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആ ദിവസം എന്റെ അനുകമ്പാർദ്രമായ കരുണയുടെ ആഴങ്ങൾ ഞാൻ തുറക്കും. എന്റെ കരുണയുടെ ഉറവിടത്തെ സമീപിക്കുന്ന ആത്മാക്കളുടെ മേൽ ഞാൻ പ്രസാദവരത്തിന്റെ വൻകടൽ തന്നെ ഒഴുക്കും. അന്നേ ദിവസം കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന ആത്മാക്കൾക്ക് പരിപൂർണ പാപമോചനവും കടങ്ങളുടെ പൊറുതിയും ലഭിക്കും. അന്നേ ദിവസം ദൈവിക പ്രസാദവരമൊഴുകുന്ന എല്ലാ ചാലുകളും ഞാൻ തുറന്നുവിടും. ഒരാത്മാവ് പോലും തന്റെ പാപങ്ങൾ എത്ര കടും ചുവപ്പാണെങ്കിലും എന്റെ അടുക്കൽ വരുവാൻ